एक इंटरेस्टिंग बात आई है जो मैं आपको बताना चाहता हूं कि इलेक्शन कमीशन के अंदर से हमें मदद मिलनी शुरू हो गई। पहले नहीं हो रहा था, अब इलेक्शन कमीशन के अंदर से इंफॉर्मेशन आ रही है। यह रुकेगा नहीं, क्योंकि हिंदुस्तान की जनता इस बात को एक्सेप्ट नहीं करेगी। एक बार हिंदुस्तान की जनता को, हिंदुस्तान के युवाओं को पता लग गया कि वोट चोरी हो रही है, उनकी शक्ति लग जाएगी। मेरा काम सच्चाई दिखाने का है। मैं हिंदुस्तान की जनता को, हिंदुस्तान के युवाओं को सच्चाई दिखा सकता हूं, क्योंकि ये ये जो कॉन्स्टिट्यूशन है ये हिंदुस्तान की जनता का रखवाला है, प्रोटेक्टर है, और मैं इसकी प्रोटेक्शन कर रहा हूं। इसकी प्रोटेक्शन करने का काम हिंदुस्तान के इंस्टीट्यूशंस का है, मगर इंस्टीट्यूशंस नहीं करने। Democracy can only be saved by the people of India. Nobody else can save democracy.
നമസ്കാരം, Mahatma News സ്വാഗതം. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നെറുകയിൽ കൊട്ടി രാഹുൽ ഗാന്ധി. ബി ജെ പിയുടെ ന്യായീകരണ വാദങ്ങൾ ഭയം മൂലം. രാഹുലിന്റെ അടുത്ത ബോംബ് പ്രധാനമന്ത്രിയുടെ ഉറക്കം കെടുത്തും. കോൺഗ്രസിന്റെ നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി ഭരണകൂടവും തിരഞ്ഞെടുപ്പ് കമ്മീഷനും കൈകോർത്ത് നടത്തുന്നു എന്ന് പറയുന്ന വോട്ട് ചോരിക്കെതിരെ ഒറ്റയാൻ പോരാട്ടം തുടരുകയാണ്. രണ്ടാമത്തെ ബോംബെറിഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി ഭീഷണിയുടെ സ്വരത്തിൽ തന്നെ മറ്റൊരു മുന്നറിയിപ്പും നൽകിയിരിക്കുകയാണ്. അടുത്തതായി താൻ പൊട്ടിക്കുന്നത് നൈട്രജൻ ബോംബ് ആയിരിക്കുമെന്നും ഈ ബോംബ് ഇതിനു മുൻപ് പൊട്ടിച്ചതിനേക്കാൾ ഭീകരമായിരിക്കുമെന്നും പ്രധാനമന്ത്രിയുടെ വരെ ഉറക്കം കെടുത്തുന്ന പ്രഹരശേഷിയുള്ള ബോംബായിരിക്കും അടുത്തത് എന്നൊക്കെയുള്ള രീതിയിലുള്ള മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുകയാണ്. ഇതിനകം തന്നെ രണ്ട് വാർത്താ സമ്മേളനങ്ങളിലായി ഡിജിറ്റൽ തെളിവുകൾ നിരത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ മാധ്യമ സമ്മേളനങ്ങൾ ബി ജെ പി എന്ന രാജ്യത്തെ ഭരണകക്ഷിക്ക് വലിയ അസ്വസ്ഥതയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ദേശീയ തലത്തിൽ പ്രവർത്തിച്ച പ്രതിപക്ഷ പാർട്ടികളുടെ മുന്നണി തളർച്ചയിലേക്ക് പോയി എങ്കിലും രാഹുൽ ഗാന്ധിയുടെ കഠിനാധ്വാനം വഴി പുറത്തു കൊണ്ടുവന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് കൊള്ളയും അതിന്റെ കൃത്യതയോടെയുള്ള തെളിവുകൾ നിരത്തലുകളും ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ ഭരണകൂടത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണി എന്ന പ്രതിപക്ഷ സഖ്യം ഉണ്ടെങ്കിലും പ്രവർത്തന കാര്യത്തിൽ അതെല്ലാം നിശ്ചലമായി കിടക്കുമ്പോഴാണ് കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധി മാസങ്ങൾ നീണ്ട പ്രയത്നത്തിലൂടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് കൊള്ള സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രാജ്യവ്യാപകമായി നടന്ന വോട്ട് കൊള്ളയുടെ തെളിവുകളുമായി രാഹുൽ ഗാന്ധി രംഗത്ത് വരുമെന്നാണ് ഡൽഹിയിലെ രാഷ്ട്രീയ നിരീക്ഷകരും പ്രതീക്ഷിക്കുന്നത്.
രണ്ട് തവണയായി തിരഞ്ഞെടുപ്പ് കമ്മീഷന് എതിരെ രാഹുൽ ഗാന്ധി പുറത്തുവിട്ട ആരോപണങ്ങളിൽ കൃത്യമായ മറുപടി നൽകാൻ ഇതുവരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞിട്ടില്ല എന്നത് രാഹുൽ ഗാന്ധിക്ക് സമൂഹത്തിൽ വലിയ അംഗീകാരം നൽകുന്നുണ്ട്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ വോട്ട് കൊള്ള സംബന്ധിച്ചുള്ള വെളിപ്പെടുത്തലുകൾ യഥാർത്ഥത്തിൽ എതിർക്കേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലുകൾ വന്ന അവസരത്തിൽ തന്നെ എതിർപ്പുമായി ബി ജെ പി നേതാക്കൾ രംഗത്ത് വന്നത് വലിയ ആശ്ചര്യമുണ്ടാക്കിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ വിമർശിച്ചതിന്റെ പേരിൽ ബി ജെ പി എന്തിന് വേവലാതി കൊള്ളുന്നു എന്ന ചോദ്യമാണ് സമൂഹത്തിൽ നിന്നും ഉയരുന്നത്. ഇപ്പോൾ നടത്തിയ വാർത്താ സമ്മേളനം വഴി ഡിജിറ്റൽ തെളിവുകളുമായി രാഹുൽ ഗാന്ധി രംഗത്ത് വന്നത് കർണാടകയിലെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്തുണയോടുകൂടി നടന്നു എന്ന് പറയുന്ന വോട്ട് കൊള്ളയുടെ വിവരങ്ങൾ നിരത്തിക്കൊണ്ടാണ്. കർണാടകത്തിലെ ആലന്ത് എന്ന നിയമസഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വോട്ടെടുപ്പിന് ഉപയോഗിച്ച വോട്ടർ പട്ടികയിലെ കൃത്രിമങ്ങളാണ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടത്. ഈ മണ്ഡലത്തിൽ ആറായിരത്തി പതിനെട്ട് വോട്ടർമാർ സ്വയം അപേക്ഷ നൽകിയതിന്റെ പേരിൽ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കി എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ രാഹുൽ ഗാന്ധി നടത്തിയ അന്വേഷണത്തിലൂടെ തെളിഞ്ഞ വെറും ഇരുപത്തിനാല് വോട്ടർമാർ മാത്രമാണ് പേര് ഒഴിവാക്കുന്നതിന് അപേക്ഷ സമർപ്പിച്ചിരുന്നത് എന്നാണ്. ഇത്തരത്തിൽ വ്യാജമായി വോട്ടവകാശത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട നിരവധി പേരെ വാർത്താ സമ്മേളനത്തിൽ നേരിട്ട് ഹാജരാക്കുവാനും രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു. ഇത്തരത്തിൽ നേരിട്ട് തന്നെ തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ വോട്ട് കൊള്ള രാഹുൽ ഗാന്ധി പുറത്തുവിട്ടത്. ഈ വിഷയത്തിൽ ഇതുവരെ കൃത്യമായി പ്രതികരിക്കാനോ മറ്റെന്തെങ്കിലും നടപടികൾ സ്വീകരിക്കാനോ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വന്നിട്ടില്ല. ഇപ്പോൾ നടന്ന വാർത്താ സമ്മേളനം വഴി രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ മാത്രമല്ല മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ ജ്ഞാനേഷ് കുമാറിനെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നിവരുമായി വലിയ അടുപ്പമുള്ള ആളാണ് എന്ന കാര്യം നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. ജ്ഞാനേഷ് കുമാർ എന്ന മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ കേന്ദ്ര സർക്കാർ നിയമിച്ച അവസരത്തിൽ പോലും ഈ വിവരം വിവാദത്തിൽ എത്തിയതാണ്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ തിരഞ്ഞെടുക്കുന്നതിന് നിലവിലുണ്ടായിരുന്ന നിയമം മാറ്റി പ്രധാനമന്ത്രിയും മറ്റൊരു കേന്ദ്രമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടങ്ങുന്ന സമിതി മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറേറ്റ് നിയമിക്കുക എന്ന ഭേദഗതിയിലൂടെയാണ് ജ്ഞാനേഷ് കുമാറിനെ നിയമിച്ചിരുന്നത്. നിയമനം നടത്തിയ രീതിയും അന്ന് വിമർശനമുണ്ടാക്കിയിരുന്നു. പാതിരാത്രിയാണ് ജ്ഞാനേഷ് കുമാറിനെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാക്കി കേന്ദ്ര സർക്കാർ ഉത്തരവ് ഇറക്കുന്നത്.
രാഷ്ട്രീയ രംഗത്തും മാധ്യമ രംഗത്തും മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങൾ പലതരത്തിലുള്ള ചർച്ചകളിലേക്ക് കടന്നിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി എന്ന രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് കുറ്റാരോപണം ഉണ്ടാക്കിയിരിക്കുന്നത് രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് എതിരെയാണ്. നിഷ്പക്ഷമായും നീതിപൂർവമായും രാജ്യത്ത് തിരഞ്ഞെടുപ്പുകൾ നടത്തുക എന്നതിന് ഉത്തരവാദിത്തപ്പെട്ട ഭരണഘടനാ സ്ഥാപനമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്നാൽ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതപരമായി വ്യാപകമായ പ്രവർത്തനങ്ങൾ നടത്തിയെന്നാണ് തെളിവുകൾ നിരത്തി പ്രതിപക്ഷ നേതാവ് ആരോപിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഭരണഘടനാ സ്ഥാപനം തെറ്റായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യാനുള്ള അവകാശം പ്രതിപക്ഷ നേതാവിനുണ്ട്. പ്രതിപക്ഷ നേതാവ് തെളിവുകൾ സഹിതം ആരോപിക്കുന്ന കുറ്റങ്ങൾക്ക് അതേ രീതിയിൽ തെളിവുകൾ നിരത്തി മറുപടി നൽകാനുള്ള കടമയും തിരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. ഒരു ജനാധിപത്യ രാജ്യത്ത് കൃത്യതയോടെ നടക്കേണ്ട തെരഞ്ഞെടുപ്പുകളിൽ അട്ടിമറി ഉണ്ടാകുന്നു എന്നത് നിസ്സാര കാര്യമല്ല. ഭരണഘടനയെ തന്നെ തകർക്കുന്ന പ്രവർത്തനമാണിത്. ഒരു തവണയല്ല, വീണ്ടും വീണ്ടും പ്രതിപക്ഷ നേതാവ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് എതിരെ കുറ്റങ്ങൾ നിരത്തുമ്പോൾ അതിന് മറുപടി നൽകാതെ പ്രതിപക്ഷ നേതാവ് കമ്മീഷന് സത്യവാങ്മൂലം നൽകണമെന്നും പ്രതിപക്ഷ നേതാവ് ജനങ്ങളോട് മാപ്പ് പറയണമെന്നൊക്കെയുള്ള മുട്ടായുക്തികൾ നിരത്തുന്ന മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജനങ്ങൾക്ക് മുൻപിൽ അപഹാസ്യനാവുകയാണ്. പ്രതിപക്ഷ നേതാവ് തിരഞ്ഞെടുപ്പ് കമ്മീഷനും തമ്മിൽ നടക്കുന്ന തർക്കങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസും ചില ജസ്റ്റിസുമാരും അഭിപ്രായങ്ങൾ പറയുന്ന സ്ഥിതിയും ഉണ്ടായി. പ്രതിപക്ഷ നേതാവിന്റെ സ്വരം എന്നത് ഇന്ത്യയിലെ ജനങ്ങളുടെ സ്വരമാണ് എന്നും പ്രതിപക്ഷ നേതാവ് ഒരു പരാതി ഉയർത്തിയാൽ ആ പരാതി അന്വേഷിച്ച് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനുള്ള ബാധ്യത തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഉണ്ട് എന്നും അതെല്ലാം തള്ളിക്കൊണ്ട് വ്യക്തതയില്ലാത്ത ന്യായീകരണങ്ങൾ നടത്തുന്നതും പ്രതിപക്ഷ നേതാവിനെ കുറ്റപ്പെടുത്തുന്നതും തിരഞ്ഞെടുപ്പ് കമ്മീഷന് പറ്റിയ നടപടിയല്ല എന്നുമാണ് ഈ ജസ്റ്റിസുമാർ അഭിപ്രായപ്പെട്ടത്. ഏതായാലും പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പുറത്തുവിടുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ട് കൊള്ള സംബന്ധിച്ച കാര്യങ്ങൾ വിറപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അല്ല, മറിച്ച് പ്രധാനമന്ത്രിയും ആഭ്യന്തര മന്ത്രിയും അടക്കമുള്ള ബി ജെ പി നേതൃത്വത്തെയാണ് എന്നതും വ്യക്തമാണ്. അതുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് എതിരെ വിമർശനം ഉയർത്തുന്ന രാഹുൽ ഗാന്ധിയെ പ്രതിരോധിക്കാൻ ബി ജെ പി നേതാക്കൾ ആവേശം കൊണ്ട് ചാടി വരുന്നത്. ഇത് പ്രധാനമന്ത്രി അടക്കമുള്ള നേതാക്കൾക്ക് രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലുകൾ ആശങ്ക ഉണ്ടാക്കുന്നു എന്നും അവരുടെ ഉറക്കം കെടുത്തുന്നു എന്നതിന്റെയും തെളിവാണ്. ബി ജെ പി എന്ന പാർട്ടി നേതാക്കന്മാരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തിരഞ്ഞെടുപ്പ് വിജയങ്ങൾക്ക് പല തന്ത്രങ്ങളും പയറ്റുന്നു എന്നത് ആദ്യമായി പുറത്തു വരുന്ന കാര്യമല്ല. അധികാരം സ്വന്തമാക്കാൻ എന്ത് ജനാധിപത്യ വിരുദ്ധ നടപടിക്കും മടിക്കാത്തവരാണ് ബി ജെ പി നേതാക്കൾ എന്നത് ഒരു വസ്തുതയാണ്. അധികാരം നഷ്ടപ്പെട്ടിരുന്ന പല സംസ്ഥാനങ്ങളിലും ഭരണം ഉറപ്പാക്കാൻ പണവും സ്ഥാനമാനങ്ങളും വാഗ്ദാനം ചെയ്ത് എം എൽ എമാരെ വരെ ചാക്കിലാക്കിയ ബി ജെ പിയുടെ കളികൾ പലതവണ പുറത്തു വന്നതാണ്. ഇതോടൊപ്പം തന്നെ ഉയർന്നു കേട്ടിരുന്ന പരാതികളാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വഴി തിരഞ്ഞെടുപ്പ് അവസരങ്ങളിൽ വോട്ടിംഗ് യന്ത്രങ്ങളിൽ തിരിമറി നടത്തിയിട്ടുള്ള സംഭവങ്ങളും. ഇതെല്ലാം പലതവണ പല സംസ്ഥാനങ്ങളിൽ നിന്നുമായി പുറത്തു വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം മുൻകാല അനുഭവങ്ങളായി നിലനിൽക്കുന്നത് കൊണ്ട് ഇപ്പോൾ രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വോട്ട് കൊള്ളയുടെ കാര്യത്തിലും കുറെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് ജനം ധരിക്കുന്നു. നന്ദി, നമസ്കാരം.